ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കൊടലൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദ്രവ്യകലശവും പ്രതിഷ്ഠാദിനവും ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി കൊടലൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദ്രവ്യകലശവും ദോഷപരിഹാര ക്രിയകളും പ്രതിഷ്ഠാദിനവും ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് നടക്കുന്നതെന്ന് ദ്രവ്യകലശ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് കലശം നടക്കുന്നത്. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഫെബ്രുവരി ആറിന് കാലത്തും വൈകിട്ടും വിവിധ പൂജകൾ, കൂടാതെ പാതിരക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നാഗപൂജ, സർപ്പബലി, അന്നദാനം എന്നിവ നടക്കും. ഫെബ്രുവരി എട്ടിന് വിവിധ പൂജകൾ, പ്രതിഷ്ഠാദിന സദ്യ എന്നിവയും നടക്കുമെന്ന് ദ്രവ്യകലശ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലായിട്ട് ദ്രവ്യ കലശം ദോഷ പരിഹാര ക്രിയകളും പ്രതിഷ്ഠാ ദിനവും നടത്തുകയാണ്. അപ്പൊ ഈ ദ്രവ്യ കലശത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, ഒരു വ- ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ തന്ത്രവിധി പ്രകാരം കലശം നടത്തേണ്ടതാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവചൈതന്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്കിപ്പോൾ പതിനേഴ് വർഷമായി ശേഷം നടത്താൻ കഴിയുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ഇതിന് മുന്നേ നടന്നിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യൻ കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് മൂന്ന് ദിവസമായിട്ട് ഈ മഹത്തായ കർമ്മങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊടലൂര് ഏഹ്, ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈശ്വര വിശ്വാസപ്രകാരം പടിഞ്ഞാട്ട് മുഖമായിരിക്കുന്ന മഹാദേവനാണ്. അപ്പൊ അത് ശക്തി അധികമുള്ള, ശക്തിയിലെല്ലാം ഐശ്വര്യത്തിലും അധികമുള്ള ദേവനാണ്. അതുപോലെ വട്ട ശ്രീകോവിലാണ്. അതെല്ലാം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്.
വാർത്താ സമ്മേളനത്തിൽ C Satheesan, P M Appu, Sudhakaran P, Sankaranarayanan M, Sivasankaran P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശിവക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ്. അത് തന്നെ ഈ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ഏഹ്, ശിവഭഗവാന് രൗദ്രം കൂടുതലാണെന്നും അതുകൊണ്ട് തന്നെ രൗദ്രം തണുപ്പിക്കാൻ വേണ്ടി മുന്നിൽ ഒരു ക്ഷേത്രക്കുളം വേണമെന്നുമാണ് പറയുന്നത്. അതുപ്രകാരമുള്ള എല്ലാ വിധികളും തികഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൊടലൂർ ശിവക്ഷേത്രം. അവിടെ ഈ പതിനാല് കൊല്ലം അല്ല പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒരു നടന്നു വരുന്ന ഈ ദ്രവ്യകലശം വളരെ നല്ല രീതിയിൽ നാട്ടുകാരുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടിയാണ് നടന്നു വരുന്നത്. പിന്നെ അന്നദാനം മഹാദാനം എന്ന് പറയുന്നത് പോലെ തന്നെ അത് നടപ്പിലാക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് അവിടെ. എല്ലാ മാസവും തിരുവാതിര നക്ഷത്രത്തിൽ അവിടെ തിരുവാതിര കൂട്ട് നടന്നു വരുന്നുണ്ട്. ഏഹ് പിന്നെ മറ്റ് ഭാഗവത സപ്താഹ യജ്ഞം, കർക്കിടക മാസത്തിലുള്ള സ്പെഷ്യൽ പൂജകൾ, ഇതുപോലെ ഈ ഏഹ് പ്രതിഷ്ഠാദിനം വളരെ ഗംഭീരമായി.